മലയാളികളായ മാതാപിതാക്കളെ സംബന്ധിച്ചോളം ലേണിംഗിൽ എക്സൽ ചെയ്യാത്ത ഒരു കുട്ടിയെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുന്നില്ല, അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല, അവരെ നമ്മൾ കമ്പാരിസൺ സ്റ്റഡിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഇളയ കുട്ടി അല്ലെങ്കിൽ മൂത്ത കുട്ടി ഇവിടെ പഠിക്കുന്ന ടീച്ചേഴ്സ് ആണെങ്കിൽ പോലും നമ്മൾ പറയും, നിന്റെ ചേട്ടന്റെ അല്ലെങ്കിൽ ചേച്ചിയുടെ അത്ര നിലവാരം നീ കാണിക്കുന്നില്ലല്ലോ എന്ന് പറയും. ആക്ച്വലി എന്താണ് കുട്ടിക്ക് പ്രശ്നം, എന്താണ് പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാത്തത്? ഇപ്പൊ വീട്ടിലെ സാഹചര്യങ്ങളുണ്ടാവാം, ചിലപ്പോൾ സിംഗിൾ പാരന്റിങ് ആവാം, സിംഗിൾ ചൈൽഡ് ആവാം, ഒരു കുട്ടി മാത്രമുള്ള വീട്. നമ്മൾ പഴയ കാലത്ത് കൂട്ടുകുടുംബമായിരുന്നു, അമ്മാവനും അമ്മായിയും മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അവരെ അനുസരിപ്പിക്കാൻ, ശാസിക്കാൻ, ഗൈഡ് ചെയ്യാനൊക്കെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ ന്യൂക്ലിയർ കുടുംബങ്ങളിലേക്ക് വന്നപ്പോൾ ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടി, അച്ഛൻ ഗൾഫില്, അമ്മ വെൽ പ്ലേസ്ഡ് ആണ്. നമ്മളിപ്പോ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, എംപ്ലോയിഡ് ആണ്, ക്വാളിഫൈഡ് ആണ് എന്ന് പറഞ്ഞാലും നമ്മുടെ കുട്ടികൾക്ക് റൈറ്റിംഗ് വഴങ്ങുന്നില്ല, അല്ലെങ്കിൽ റീഡിംഗ് വഴങ്ങുന്നില്ല. നമ്മൾ പറയും സ്ലോ ആണ്, അറ്റൻഷൻ സ്പാൻ ശരിയാവുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ പഠനത്തിന്റെ കാര്യം പറഞ്ഞാല് പലപ്പോഴും നമ്മളുമായിട്ട് ആർഗ്യുമെന്റിലേക്ക് വരും. പരീക്ഷാ കാലഘട്ടം മിക്കവാറും ഒരു യുദ്ധക്കളം പോലെയാണ് നമ്മൾ പല വീടുകളിലും. അപ്പോ ലേണിംഗിൽ ബാക്ക്വേർഡ് ആവുമ്പോൾ ചില കുട്ടികൾക്ക് നമുക്ക് കണ്ടുപഠിക്കാൻ പറ്റും. ഇപ്പൊ ഞാനിവിടെ ക്ലാസ് എടുക്കുമ്പോൾ ഇവിടെ ഒരു PPT സ്ക്രീനിൽ വെച്ച് എന്താണ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റും. അതാണ് വിഷ്വൽ എന്ന് പറഞ്ഞാൽ കണ്ടുപഠിക്കുക. കേട്ട് പഠിക്കുക എന്ന് പറഞ്ഞാൽ ചില കുട്ടികളുടെ സെൻസറി ഓർഗൻസ് ഹിയറിംഗ് ആയിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഹിയറിംഗ് ഏരിയ. ചിലർക്ക് വിഷ്വൽ ആയിരിക്കും, ചിലർക്ക് കിനസ്തറ്റിക് ചെയ്ത് പഠിക്കാം. അപ്പൊ കണ്ടു പഠിക്കാം, കേട്ട് പഠിക്കാം, ചെയ്ത് പഠിക്കാം, ആ രീതിയിലാണ്. ഇതിന്റെ എല്ലാ ഫാക്കൽറ്റീസും കൂടെ ഒരുമിച്ചൊരു വിദ്യാർത്ഥിയിലേക്ക് വരുമ്പോഴാണ് ആ കുട്ടി ഔട്ട്സ്റ്റാൻഡിംഗ് സ്റ്റുഡന്റ്, എക്സൽ സ്റ്റുഡന്റ് ആവുന്നത്. ചില കുട്ടികൾക്ക് ചെറിയ ചെറിയ റിട്ടാർഡേഷൻ, ചില കുറവുകൾ വരാം. അപ്പൊ നമ്മൾ സാധാരണ മിടുക്കനാണെന്ന് നമ്മൾ വിശ്വസിച്ചു. പാഠ്യേതര വിഷയങ്ങളിൽ, കമ്മ്യൂണിക്കേഷനിൽ, സോഷ്യലൈസേഷനിലൊക്കെ കുട്ടികൾ മിടുക്കരാണ്. പക്ഷെ പരീക്ഷയ്ക്ക് തലേ ദിവസം അമ്മ നന്നായി പഠിപ്പിച്ചു, പറഞ്ഞു കേൾപ്പിച്ചു, പരീക്ഷയൊക്കെ കഴിഞ്ഞ മാർക്ക് ഷീറ്റ് കിട്ടുമ്പോൾ ആൻസർ ഷീറ്റിലെ കുട്ടി ക്വസ്റ്റ്യൻ ആവർത്തിച്ച് എഴുതി വെച്ചിരിക്കുന്നു. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കാര്യം ഞാൻ പറയുന്നത്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ അമ്മ ഈ മിഡ് ടൈം ടൈമാണ്, മിഡ് ടൈം ചില സ്കൂളുകളിൽ കഴിഞ്ഞു, എക്സാം കഴിഞ്ഞ റിസൾട്ടും വന്ന് പേപ്പറും കണ്ടു. ആ പേപ്പറുമായിട്ട് വന്ന് അമ്മ എന്നെ ആ ആൻസർ ഷീറ്റ് കൊണ്ട് കാണിച്ചു തരുമ്പോൾ ആ ആൻസർ ഷീറ്റിൽ കുട്ടി എഴുതിയേക്കണേ ക്വസ്റ്റ്യൻ പേപ്പർ വീണ്ടും എഴുതി വെച്ചേക്കുക. അപ്പൊ എഴുതിയിട്ടുണ്ട്. ആക്ച്വലി എന്താണ് ആ കുട്ടിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും ഉഴപ്പനാണ്, മടിയനാണ്, ശ്രദ്ധയില്ലാത്തതുകൊണ്ടാണ്. ആക്ച്വലി ഈ കുട്ടിക്ക് എഴുത്ത് വഴങ്ങുന്നില്ല, റൈറ്റിംഗ് വഴങ്ങുന്നില്ല എന്ന് പറയും.